തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഇനി മുതൽ ലൈഫ് ഭവന പദ്ധതിക്ക് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിഹിതം ലഭിക്കില്ല. പുതിയ തീരുമാനം പഞ്ചായത്തുകൾക്ക് അധിക ബാധ്യത വരുത്തിവെക്കും. ഭവന നിർമ്മാണം പൂർത്തിയാക്കിയ നൂറുകണക്കിന് ഗുണഭോക്താക്കൾക്ക് അവസാന ഗഡു ലഭിച്ചില്ല. കഴിഞ്ഞ വർഷം വരെ ബ്ലോക്ക് വിഹിതം ലഭിച്ചിരുന്ന ഗ്രാമപഞ്ചായത്തുകൾക്ക് നടപ്പുവർഷം മുൻപ് ബ്ലോക്ക് ലൈഫിന് നീക്കിവെച്ച തുക പോലും നൽകുന്നില്ല. തനത് വരുമാനം തീരെ കുറവായ പഞ്ചായത്തുകൾക്ക് പുതിയ ബ്ലോക്ക് തീരുമാനം കടുത്ത പ്രതിസന്ധിയുണ്ടാക്കും. ബ്ലോക്കിന് കീഴിലുള്ള പി എം എ വൈ പദ്ധതിക്ക് തുക നൽകേണ്ടതുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്തിന് വിഹിതം നൽകാൻ കഴിയാത്തതെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തിന് കഴിഞ്ഞ വർഷത്തിൽ നമുക്ക് ലൈഫ് പദ്ധതിയിൽ പി എം എ വൈ വരാത്തത് കൊണ്ടാണ് നമ്മൾ ലൈഫ് പദ്ധതിയിലേക്ക് വിഹിതം മാറ്റി വെച്ചിരുന്നത്. ഈ വർഷം നമുക്ക് പി എം എ വൈ വീടുകൾ അനുവദിച്ചിട്ടുണ്ട്. അപ്പോ നമുക്ക് മാർഗരേഖ പ്രകാരം പി എം എ വൈ വീടുകൾക്ക് കൊടുത്തതിന് ബാക്കി ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി എന്നാണ് നമ്മളോട് പറയുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് പറയുമ്പോൾ പി എം എ വൈ വീടുകൾക്ക് തന്നെ കൊടുക്കാനും നമ്മളെ കയ്യിൽ ഫണ്ടില്ല. അപ്പോൾ അങ്ങനെ വന്നതുകൊണ്ടാണ് നമ്മൾ ലൈഫ് പദ്ധതിക്ക് ഫണ്ട് മാറ്റി വെക്കാതിരുന്നത്.
ഈ ഈ ഈ വർഷം നീ
ഇതാണ് നമുക്ക് ആ ഈ വർഷം നമുക്ക് നിലവില് പി എം എ വൈ വീടുകൾക്ക് ഫണ്ട് അനുവദി വീടുകളെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് നമ്മള്.
അത് അടുത്ത വർഷത്തേക്കല്ലേ?
ആ അതെ, ഈ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ നമുക്ക് ഏപ്രിൽ മാസം മുതൽ പിന്നെ സർവേ തുടങ്ങും പി എം എ വൈക്കുള്ള.
അടുത്ത സാമ്പത്തിക വർഷം. ഉം. ആ അതായത് ആ അതിലേക്ക് നീക്കി വെച്ചിട്ടാണ് ഈ ക്യാഷ് അടുത്ത വർഷത്തേക്കുള്ള പി എം എ.
അതെ,
ആ, അതന്നെ, അത് അടുത്ത വർഷത്തേക്കുള്ള പദ്ധതിയല്ലേ?
തൊണ്ടിരിക്കുകയാണ് നമ്മള്. അതെ, ഈ വർഷം ഉണ്ട്.
ഉണ്ട്. ആ, അടുത്ത വർഷമുണ്ട്.
ആ ഈ വർഷത്തെ പദ്ധതിയിലേക്കാണ് നമ്മൾ പി എം എ വൈ മാറ്റി വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് ലൈഫ് പദ്ധതി കൊടുക്കാൻ പറ്റാതിരുന്നത്.
കാളികാവ് ബ്ലോക്കിന് കീഴിലെ ഏഴ് പഞ്ചായത്തുകളിലായി രണ്ടായിരത്തി നാനൂറ് പി എം എ വൈ വീടുകളുടെ ലിസ്റ്റാണ് നിലവിലുള്ളത്. ഇതിൽ അറുന്നൂറ്റി ഇരുപത്തിനാല് വീടുകൾക്ക് എഗ്രിമെന്റ് വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ബ്ലോക്കിന്റെ ഫണ്ട് ഗ്രാമപഞ്ചായത്തിന് ലഭിക്കില്ല എന്നിരിക്കെ പി എം എ വൈ പദ്ധതിക്ക് വേണ്ടി ഗ്രാമപഞ്ചായത്ത് ഒരാൾക്ക് എഴുപതിനായിരം രൂപ തോതിൽ ബ്ലോക്കിന് നൽകുകയും വേണം. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. News bureau, Kalikavu.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.